ഇന്ന് എനിക്കൊരു അബദ്ധം പറ്റിപ്പോയിട്ടോ, ഞാനിത് തീരെ ഓർത്തില്ല. അപ്പോൾ എന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടില്ലേതാ, ഞാനിപ്പോൾ ഏഴാം മാസമൊക്കെ കഴിഞ്ഞ് എട്ടാം മാസം കഴിഞ്ഞ് ഒമ്പതാം മാസത്തിലേക്കായല്ലോ. അപ്പോൾ വിളക്ക് കത്തിക്കാൻ പാടില്ല എന്നുള്ളത് ഒരു കാര്യം മറന്നുപോയി, അപ്പാടെ മറന്നുപോയി. പിന്നെ വിചാരിച്ച് ഇത് കത്തിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ശ്രീമോള് പറയുന്നത്, അമ്മ ഏഴാം മാസം കഴിഞ്ഞാൽ വിളക്ക് കത്തിക്കാൻ പാടില്ലല്ലോ. അപ്പോഴാണ് ബോധം വന്നിട്ടോ. പിന്നെ എന്ത് ചെയ്യാൻ, നമുക്കറിയാതെ ഏത് അമ്പലം വേണമെങ്കിലും ചവിട്ടാലോ. അങ്ങനെ ഞാൻ ദാ വൈകുന്നേരം ആയപ്പോൾ ദാ വിളക്കൊക്കെ കത്തിച്ച് നല്ല ഉഷാറിൽ നിൽക്കുന്നൊരു സമയമായിരുന്നു. അപ്പോഴാണ് ശ്രീമോളിത് പറഞ്ഞ്. പിന്നെ ആകെ ഒരു ചടപ്പായിപ്പോയി കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ചില സമയത്ത് വൈകുന്നേരമൊക്കെ എന്തോ ഒരു മൂകത പോലെയായിരിക്കും. പക്ഷേ ഇന്ന് നല്ല എനർജി, നല്ല പോസിറ്റീവായിട്ട് നിൽക്കുന്നൊക്കെ ഒരു സമയമായിരുന്നു. അങ്ങനെ ദാ കുറച്ച് സമയം വിളക്കൊക്കെ നോക്കി നിന്ന് പിന്നെ ഞാൻ നേരെ റൂമിൽ കയറി. റൂമിൽ കയറി ഇതാ റൂമിൽ കുറച്ച് അലക്കിയതൊക്കെ എടുത്ത് വെക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ കുക്കിങ്ങും രാത്രിയിലെ ക്ലീനിങ്ങും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അങ്ങനെ ഇതാ വേഗം തന്നെ ബാക്കിയുള്ള തുണികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണെങ്കിൽ ഭയങ്കര പെയിനുണ്ട്, അത് ഇടയ്ക്ക് എല്ലാ ഭാഗത്തുനിന്നും നല്ല പെയിനാണ്. അതുകൊണ്ട് അടുക്കളയിൽ നിന്ന് അടി അധികം പണിയെടുക്കാനൊന്നും പറ്റൂല. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് മൂന്നാഴ്ചയും കൂടെ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ച് നിൽക്കണം, ഒന്നും ഒരു പണിയെടുക്കണ്ട, ബെഡ് റെസ്റ്റ് എടുത്താൽ മതി, വീട്ടു ജോലി വരെ ചെയ്യണ്ടെന്നാട്ടോ പറഞ്ഞത്. പക്ഷേ എനിക്കിവിടെ ആരുമില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ എന്നെക്കൊണ്ട് പറ്റും പോലെ ഞാൻ ചെയ്യും. പിന്നെയൊക്കെ ബാക്കി ഏട്ടനും മോളൊക്കെ സഹായിച്ചു തരും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഈ മൂന്നാഴ്ചേൻ്റെ ഇടയ്ക്ക് വേണമെങ്കിൽ സിസേറിയൻ ചെയ്യുക, പക്ഷേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടീൻ്റെ വളർച്ച അത്രയും ഒരു മാസം കൂടി ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് വെറുതെ ഒരു ഇതാവണ്ട, പിന്നെ കുട്ടീനെ എൻ I സിയിലൊക്കെ ഇടേണ്ടി വരും. അപ്പോൾ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഡോക്ടർ പറഞ്ഞാണ് റെസ്റ്റ് എടുത്താൽ മതി, ആ മൂന്നാഴ്ച ബെഡിൽ തന്നെ കിടക്കാനാണ് പറഞ്ഞത്. പക്ഷേ എങ്ങനെയാണ് കിടക്കുക, നമുക്ക് വീട്ടിലോരോ മക്കളും കുട്ടികളൊക്കെ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കങ്ങനെ ചെയ്യാനും കിടക്കാനൊന്നും തോന്നൂലല്ലോ. ഭക്ഷണമൊക്കെ എന്താ ഉണ്ടാക്കി, പിന്നെ എനിക്ക് തന്നെ എന്തെങ്കിലും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കണ്ടേ, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഞാൻ ചിക്കൻ കറിക്കുള്ള ചിക്കനൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കനിലേക്ക് ഞാൻ ഉള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ എളുപ്പത്തിൽ അങ്ങോട്ട് കറി വെക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് മാത്രമാണ് ഞാൻ ചേർക്കുന്നത്, പിന്നെ പൊടികളൊന്നും ഇപ്പോൾ ചേർക്കൂല. ഉപ്പ് മാത്രം ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി ഇടേണ്ടവർക്ക് ഇടാം, ഇപ്പോൾ ഇടേണ്ടവർക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ കുരുമുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അങ്ങനെ എന്താ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കൂടി ചതച്ച് ഞാൻ കുക്കറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഫ്ലെയിം ഓൺ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഉപ്പും കൂടി ചേർക്കുകയാണ്. എന്നിട്ട് നമുക്ക് വേഗം വേവിച്ചെടുക്കാം. ഒരു രണ്ട് വിസിലടിച്ചെടുത്താൽ മതി. അങ്ങനെ ദാ ചിക്കൻ കറിയൊക്കെ അവിടെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്, നല്ല വെളിച്ചെണ്ണ. എന്നിട്ട് അതിലേക്ക് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, കുറച്ച് പെരുംജീരകപ്പൊടിയും പിന്നെ ഉപ്പ് വേണമെങ്കിൽ ഇനി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. നമ്മളതിൽ ചിക്കനിൽ ഇട്ട് കൊടുത്താണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇതിലേക്ക് ഇനി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാ പൊടികളും പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ മസാല അധികം നമ്മൾ ഫ്ലെയിം കൂട്ടി വെക്കാതെ നന്നായിട്ട് തന്നെ ഒന്ന് മസാല ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ ഈ എണ്ണയിൽ. എന്നിട്ട് നന്നായി മൂപ്പിച്ചെടുക്കുന്ന സമയത്ത് കരിഞ്ഞു പോവരുത്. വെളിച്ചെണ്ണ കുറവാണെങ്കിൽ കുറച്ചും കൂടെ എണ്ണ ഒഴിക്കുക. എന്നിട്ട് നമുക്കിത് നന്നായി മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചിക്കനും കൂടി, തക്കാളിയും ചിക്കനും ഉള്ളിയൊക്കെ ഇട്ടില്ലേ, ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടില്ലേ, അതും കൂടെ വേവിച്ച് ഇതിലിട്ട് നന്നായി തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ എരിവോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ തിളച്ച് വരുന്ന സമയത്ത് നല്ലൊരു കറിയായിരിക്കും. പിന്നെ കറിവേപ്പില എൻ്റെ കയ്യിൽ തീർന്ന് നിൽക്കുന്നു കേട്ടോ, ആകെ കുറച്ചേ ഉള്ളേന്ന്, അതാണ് ഇങ്ങനെ നുള്ളി പെറുക്കി ഇടുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ നല്ല തിളച്ച് നല്ല കറിയായിരിക്കും, നല്ല ടേസ്റ്റുമാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ. പിന്നെ ചപ്പാത്തിക്കും കൂടി ആയതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ദാ അത് ചപ്പാത്തിയും കൂടി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊന്നും പിന്നെ വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ ദാ ഇനിയിപ്പോൾ ദാ ക്ലീനിങ് ആണ്. അപ്പോൾ ക്ലീനിങ് കഴിഞ്ഞിട്ട് വേഗം തന്നെ പോയിട്ട് പിന്നെ ഞാൻ പിന്നെ കിടക്കാൻ പോകും കേട്ടോ. കാരണം അധികം നിന്ന് ഒന്നും ചെയ്തുകൂടല്ലോ. അപ്പോൾ അങ്ങനെ ദാ ഞാൻ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുമ്പം തന്നെ രാവിലെ കാണുമ്പം തന്നെ ഒരു സുഖമാണ്. പിന്നെ നമുക്ക് ഓപ്പൺ കിച്ചണും കൂടി ആയതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് നോക്കുന്ന സമയത്ത് എന്തോ പോലെയാണ് ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ. അപ്പോൾ അങ്ങനെ അതാ അതുകൊണ്ട് രാത്രി ഞാനെല്ലാം ക്ലീൻ ചെയ്തിട്ടാണ് കിടക്കുക പറ്റുന്ന പോലെ. അങ്ങനെ ഞാൻ രാവിലത്തെ വീഡിയോ ആണ് പിന്നെ എടുത്തത്. രാവിലെ എഴുന്നേറ്റ് ഒരു നാലരയ്ക്ക് എഴുന്നേറ്റ് നോക്കുമ്പോൾ നല്ല മഴയാണ്. അപ്പോൾ ഏട്ടൻ അപ്പോഴേക്ക് പാലും മുട്ടയും പഴമൊക്കെ ആക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ ഞാൻ എണീറ്റപ്പോൾ അച്ഛനെ വിളിച്ച് എണീപ്പിച്ചാണ് കേട്ടോ. അങ്ങനെ അച്ഛനും ഓരോ ഗ്ലാസ് ചായ ഉണ്ടാക്കി കൊടുത്ത് അച്ഛൻ അവിടെ ഇരുന്ന് കുടിക്കുന്നുണ്ട്, ഞാനും ഇപ്പുറത്തിരിക്കുന്നുണ്ട്. നല്ല പെരും മഴയാണ് കേട്ടോ, ഗംഭീര മഴ. അങ്ങനെ ഞാനിതാ അത് കഴിഞ്ഞ് പിന്നെ രാവിലെ കുറച്ചും കൂടെ പോയി കിടന്ന്, നാലരയ്ക്ക് എഴുന്നേറ്റല്ലേ, കുറച്ചുകൂടെ പോയി കഴിഞ്ഞേരം കിടന്നേരം നമുക്ക് ഇന്നലത്തെ ചിക്കൻ കറി ബാക്കിയുണ്ട്. പിന്നെ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കി കേട്ടോ. അതുകൊണ്ട് രാവിലത്തേക്കുള്ള ഫുഡ് അങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ഉച്ചയായപ്പോഴേക്ക് കുറച്ച് വെയിലൊക്കെ ഒന്ന് വന്നിട്ടുണ്ട്, മഴയൊക്കെ ഒന്ന് പോയി. അപ്പം ഞാനും അച്ഛനും കൂടെ വാഷിംഗ് മെഷീൻ ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു കണക്ഷൻ. അപ്പോൾ ഈ മേലെ തന്നെ ഏട്ടൻ വന്ന സമയത്ത് ബ്രദറ് വന്നപ്പോൾ ഇങ്ങോട്ട് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് പിന്നെ ഈ പായ് ഞാനും അച്ഛനും കൂടെ കെട്ടിയതാണ് കേട്ടോ. ഇങ്ങനെ മഴ കൊള്ളണ്ട വിചാരിച്ചിട്ട് നമ്മളെ വാഷിംഗ് മെഷീൻ പുറത്തായിരുന്നു, പുറത്ത് വർക്ക് ഏരിയ ഉണ്ടാക്കിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങനെ മഴ കൊള്ളുന്നു. അപ്പോൾ ഇവിടെ ആകുമ്പോൾ ഒരു ദർപ്പായും കൂടെ വാങ്ങിയിട്ട് കെട്ടിയൊക്കെ ചെയ്ത്. പിന്നെ അതൊക്കെ കഴിഞ്ഞാൽ ആ വെയിലും ആയപ്പോൾ ടെറസിൻ്റെ മേലെ നല്ല വെയിലായിരുന്നു. ഞാനും അച്ഛനും ആകെ ക്ഷീണിച്ച് കുറച്ച് സമയം ഹോളിൽ ഇതാ ബെഡിട്ട് കിടക്കുകയാണ്. ശ്രീമോൾ ഇവിടെ ഇരുന്ന് എന്തൊക്കെയോ കളിക്കുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.